നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. 2 ദിവസത്തെ സന്ദർശനത്തിനായിട്ട് പോയിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വൻ സ്വീകരണം ഒരുക്കിയിരിക്കുകയാണ് സൗദി. പ്രധാനമന്ത്രിയുടെ വിമാനത്തിന് അകമ്പടിയായി സൗദി റോയൽ എൻഫോഴ്സിന്റെ 3 വിമാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ A1 വിമാനത്തിന് ആകാശത്ത് സൗദി റോയൽ എൻഫോഴ്സിന്റെ അസാധാരണ സ്വീകരണം നൽകിയ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളൊന്നടങ്കം പ്രചരിക്കുന്നുണ്ട്. ജിദ്ദയിലേക്കുള്ള യാത്രക്കിടെയാണ് സൗദി എൻഫോഴ്സിന്റെ ഈ അസാധാരണ നടപടി ഉണ്ടായിരിക്കുന്നത്. മോദിയുടെ വിമാനത്തിന് അകമ്പടിയായി സൗദി റോയൽ എൻഫോഴ്സ് വിമാനങ്ങൾ പറക്കുന്നതിന്റെ വീഡിയോ വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാളാണ് ഇപ്പോൾ ട്വിറ്ററിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. പ്രവാസികൾക്കും വിശ്വാസികൾക്കുമൊക്കെ ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു യാത്ര തന്നെയാണ് ഇത്തവണത്തെ പ്രധാനമന്ത്രിയുടേത്. ഹജ്ജ് ക്വാട്ട വർദ്ധിപ്പിക്കുന്നതടക്കം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രധാനപ്പെട്ട ചർച്ചകൾ നരേന്ദ്രമോദിയുടെ ഈ ഒരു യാത്രയുടെ ഭാഗമായിട്ടുണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇത്തരത്തിൽ അസാധാരണമായിട്ടുള്ള ഒരു നടപടി സൗദിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യ സൗദി നയതന്ത്ര പ്രധാന സഹകരണ കൗൺസിൽ യോഗമാണ് ഈ തവണ നടക്കാനിരിക്കുന്നതെന്നതാണ് റിപ്പോർട്ട്. ഊർജ പ്രതിരോധ രംഗങ്ങളിൽ സഹകരണം ശക്തമാക്കാനുള്ള ചർച്ചയും ഇത്തവണ നടക്കും. സ്വകാര്യ ടൂർ ഏജൻസികൾ വഴി ഹജ്ജിന് പോകുന്നവരുടെ എണ്ണം കൂട്ടി നൽകണമെന്നുള്ള അഭ്യർത്ഥനയാണ് ഇത്തവണ ഇന്ത്യ പ്രധാനമായും മുന്നോട്ട് വയ്ക്കാൻ പോകുന്നത്. 2 ദിവസത്തെ സന്ദർശനത്തിന് വേണ്ടിയിട്ടാണ് മോദി Saudi അറേബ്യയിൽ എത്തിയിരിക്കുന്നത്. മൂന്നാം തവണ പ്രധാനമന്ത്രിയായതിനു ശേഷമുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആദ്യ സന്ദർശനമാണ് ഇത് എന്നതും പ്രത്യേകതയുണ്ട്. നരേന്ദ്രമോദിക്കൊപ്പം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി എന്നിവരടങ്ങുന്ന 11 അംഗ സംഘമാണ്, ഉന്നതതല സംഘമാണ് ഇപ്പോൾ ജിദ്ദയിൽ എത്തിയിരിക്കുന്നത്. 4 പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ജിദ്ദ സന്ദർശിക്കുന്നത് എന്നതും ഈ ഒരു യാത്രയ്ക്ക് പ്രധാനപ്പെട്ട പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നുണ്ട്. 1982 ഏപ്രിലാണ് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ സുപ്രധാന സന്ദർശനം ഉണ്ടായിരുന്നത്. അതിനുശേഷം ഇപ്പോൾ 43 വർഷങ്ങൾ തികയുമ്പോൾ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ജിദ്ദ സന്ദർശിക്കുകയാണ്. ഇതിനു മുമ്പ് 2016-ലും 19-ലും മോദി സൗദി തലസ്ഥാനമായിട്ടുള്ള റിയാദൊക്കെ സന്ദർശിച്ചിരുന്നു. ആ സമയത്തും സൗദിയുടെ വാണിജ്യ ഹബ്ബായിട്ടുള്ള ജിദ്ദ സന്ദർശിക്കാൻ പ്രധാനമന്ത്രി നേതൃത്വം നൽകിയിരുന്നില്ല. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ജിദ്ദയിലേക്കുള്ള പ്രധാനമന്ത്രിയുടെ യാത്ര. എന്തായാലും ഈ ഒരു സന്ദർശനത്തിൽ ഊർജം, പ്രതിരോധം, വ്യാപാരം, അടിസ്ഥാന സൗകര്യം തുടങ്ങിയിട്ടുള്ള മേഖലകളിലൊക്കെ വലിയ മാറ്റങ്ങൾ വരാൻ, അതുമായി ബന്ധപ്പെട്ടുള്ള നിരവധി കരാറുകളിൽ ഒപ്പുവിടാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെ നിലവിൽ പുറത്തുവരുന്ന സൂചനയുണ്ട്. ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് വ്യവസായ ഇടനാഴി പുരോഗതിയും ഇവിടെ ചർച്ചയായേക്കുമെന്നാണ് നിലവിൽ പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ട്. ഹജ്ജ് ഇരു രാജ്യങ്ങൾക്കും ഇടയിലുള്ള ഉഭയകക്ഷി വിഷയമാണ് എന്നത് ഇന്ത്യ മനസ്സിലാക്കുന്നു. അതിനാൽ തന്നെ ഇക്കാര്യത്തിൽ ഒരു ചർച്ച പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ഈ ഒരു സന്ദർശന വേളയിൽ ഉണ്ടാകുമെന്നത് തന്നെയാണ് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയത്. സൗദിയിൽ ഇന്ത്യൻ കമ്പനികൾക്ക് നിക്ഷേപാവസരം വർദ്ധിപ്പിക്കാനുള്ള ചർച്ചയും ഈ ഒരു സന്ദർശനത്തിലൂടെ ലക്ഷ്യം വെക്കുന്നുണ്ട്. 2023-ൽ സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ ഇന്ത്യ സന്ദർശിച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയായിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇത്തവണത്തെ സൗദി സന്ദർശനം. സൗദി അറേബ്യയുമായുള്ള ദീർഘകാലവും ചരിത്രപ്രധാനവുമായിട്ടുള്ള ബന്ധത്തെ ഇന്ത്യ വളരെയധികം വിലമതിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൊവ്വാഴ്ച വ്യക്തമാക്കിയിരുന്നു. സമീപ വർഷങ്ങളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം തന്ത്രപ്രധാനമായ ആഴവും ആക്കവും കൂട്ടിക്കൊണ്ട് വരും എന്നാണ് അദ്ദേഹം ഊന്നിപ്പറഞ്ഞത്. കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ ക്ഷണപ്രകാരം 2 ദിവസത്തെ സൗദി സന്ദർശനത്തിന് മുന്നോടിയായി നടത്തിയിട്ടുള്ള യാത്രാ പ്രസ്താവനയിലായിരുന്നു പ്രധാനമന്ത്രി. പ്രതിരോധം, വ്യാപാരം, നിക്ഷേപം, ഊർജം, ജനങ്ങൾ തമ്മിലുള്ള ബന്ധം തുടങ്ങിയിട്ടുള്ള മേഖലകളിൽ ഇരു രാജ്യങ്ങളും പരസ്പരം പ്രയോജനകരവും സാരവത്വമായിട്ടുള്ള പങ്കാളിത്തം വഹിക്കുമെന്നും അത് വികസിപ്പിച്ചെടുക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞത്. മോദിയുടെ ജിദ്ദ സന്ദർശന വേളയിൽ ചൊവ്വാഴ്ച ഇന്ത്യ സൗദി അറേബ്യയും കുറഞ്ഞത് 6 ധാരണാപത്രത്തിലേക്കെങ്കിലും ഒപ്പുവച്ചിരിക്കുമെന്നാണ് നിലവിൽ പുറത്തുവരുന്ന വിവരം. തിങ്കളാഴ്ച, അതായത് ഏപ്രിൽ 21-ന് വൈകിട്ടും കൂടുതൽ കരാറുകൾക്ക് അന്തിമരൂപം നൽകാനുള്ള ചർച്ചകളൊക്കെ പുരോഗമിച്ചിരുന്നു. ഇനി കൂടുതൽ നടപടികൾ ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് തന്നെയാണ് പുറത്തുവരുന്ന സൂചന.